തആല വബറകാതുഹു. മരിക്കുവാനെന്താണ് പേടി, മരിക്കുവാനെന്താണ് പേടി, മുമ്പും മരിച്ചതല്ലേ ജനക്കോടി, മരിക്കുവാനെന്താണ് പേടി. മരമായി മുളയ്ക്കുമെന്നറിയുന്ന വിത്തിനും മണ്ണിനകം മലർവാടി, പിന്നെ മരിക്കുവാനെന്താണ് പേടി. കബറെന്ന് കേട്ടാൽ ചിരിക്ക്, മുൻകർണ കീറിനേയും സൽക്കരിക്ക്. കബറെന്ന് കേട്ടാൽ ചിരിക്ക്, മുൻകർണ കീറിനേയും സൽക്കരിക്ക്. അല്ലാഹുവേ നിന്റെ കാരുണ്യമാകുന്ന ഹിമതല്ല ജങ്ങൾ നിറയ്ക്ക്, നിന്റെ വരവാലയാലം തുറക്ക്.
സ്വല്ലല്ലാഹ്.
താരവജഹണവാലയിവരിത വേദി നിറയുകയായി.
താളലയ സ്വരമാദ്യമിരുകരമേകി സഭയണവാ തിരുപൊരുളെഴുതിയ കവികളും അനുദിന മുരവിടുമയകിൻ ഹന്തില്ല. അതബുകൾ ഒരു തരി തിരയുകലതിമതി, അതബുകൾ ഒരു തരി തിരയുകലതിമതി. അഭിനബിയുടെ തിരുസവിധമിലനുജൻ ആരും ചേരാനാശ വെച്ച പാശം നേടാനാ ആലം മർവാകേകും മോദം കൂടാനാ. ആദ്യ ജ്യോതിക്കാനന്ദത്തിൻ നേരം സല്ലല്ലാ ആദ്യ സ്വർഗപ്പൂന്തോ പേകാൻ വേണം ഹംദില്ല. ഓ
പാടമൊന്നാകെ
ആ
തോഹ മീലാദിൻ
ഓ
ആനന്ദമറിഞ്ഞൊരനവ്യ സുഗന്ധമേകാനായി, അസഖ്യമറിഞ്ഞൊരതവ്യ സുഖത്തിലേറാനായി,
പാകാനായി പാടാനായി ആ
ബദ്ധത്തിൽ ഒരു ചെറു ചിരിയത് കാണാൻ
ഹ ഹ ഹക്കേ
മന്നാനെന്ന മണ്ണിൽ ചേർത്ത് തന്നോരാനന്ദം.
മിന്നാലെന്നീ കണ്ണിൽ പൂക്കൂപ്പാണി രംഗം.
കണ്ണോരം കഥകൾ പറയും കിന്നാരം,
കയ്യൂമിൻ കരമിലെ ഇത് പുന്നാരം.
അതനറിയും പതനഴകെ മധുമൊഴി കഥ നിറയും പുതുവഴിയിൽ പുതുഹിതമായി അറിവായുറവായണവ പുതുഹിതമായി
പുതുഹിതമായി അറിവായി ഉറവായി, പുതുഹിതമായി അറിവായി ഉറവായി ഉണർവായി.
ആതിര ചേലിടും മാതര ബാല്യവിലെന്ത് ശോഭയായി.
ആകെയും ആ മരുഭൂമണലാതിരമെന്തു ഭാഗ്യമായി.
തങ്ക തിങ്കളാം നൂറേ തിരുരാജഹാജ മുഖ്താറേ,
തങ്ക തിങ്കളാം നൂറ് തിരുരാജഹോജ മുഖ്താറേ.
തണലിടും ഒരു ചെറു ചെടിയുടെ മറവിനെ കാണാനാശയായി.
പൂന്തോരാശിയായി
മനസ്സ് നിറഞ്ഞൊരടുപ്പമാകോ വനിതാളരിൽ ഉഷസ്സുമാകോ,
മനസ്സ് നിറഞ്ഞൊരടുപ്പമാകൂ മനതാളരിൽ ഉഷസ് പാകൂ.
തീരാവതയുടെ താരാവണയുടെ പോരായ്മകളിത് മാറും.
കോരാമയമിത് പോരാകുകളിത് മാറും. ഹേ
മധുഗുണരും മനതാരിൽ സുഖമറിയും.
ഇനി നേരിലെ മരമണയും അതിലെ വൈനൂറേകിടും.
മാതൃകായുധ മാനസങ്ങളിൽ മാറ്റിക്കൂട്ടുവാനാ
അരിശിൻ ധനി മുസ്തഫ അഭയം തരൂ മുർത്തള.
അരികിലണയുമാനൂറേ അതവിലലിയുമാഹാരേ,
അയകിലണയുമാചാരേ അമറിലൊഴുകുമാഹീരേ.
പകലിര വിളി വരും ഒരു ചെറു കലയിലും പരിമളമെഴുതിയ വരിയിലും
പരിമളമൊഴികളെ എഴുതിയ വരിയിലെ പുകൾ പറയും അധിക വചനമേകുമിതേ.
സ്നേഹസരോപനമേ കാണുവതേ
സ്ഥാനമിലാഹരമേ തേടുവതേ.
നിതാന്ത ജ്ഞാനമേകിയുള്ള തോഹാ സന്നിധി, നിശാന്ത തീരമേകി തന്ന രാജാ സയ്യിദി.
നിതാന്ത ജ്ഞാനമേകിയുള്ള ത്വഹാസന്നിധി നിശാന്ത തീരമേകി തന്ന രാജാ സയ്യിദി.
മേരെ മൗല പ്യാർ ആലമോ के आता,
सब लोगों को सरदार नूरे आगा.
या हदी या हबीबी तू बाया तो बीबी,
नूरी असरामी त्वैबा फी फुआदी.
दोबारा कल्बी बुशरा ली कैबी,
ത്വബാര കൽബി ബുശ്റാ ലി കൽബി. ഓ
അസർമുല്ലയാം റസൂലല്ലയോ അമീനായ കാലം നസീബല്ലയോ.
അലങ്കാരമോ അതിലോലമീമോ അകതറിയൂറും നിലരൂപമോ.
അലിഫർ ബാബതിൽ അഹദുടെ സാരഥി വരുവരു നാളരികെ.
അഹമ്മദ് എന്ന രജബ് തന്നതാരോ മലർവാസമോ.
പ്രപഞ്ചാധിപതി പ്രബുദ്ധാർത്ഥ നിധിയേകി പൊന്നൂലേ.
പ്രസന്നാത്മപതി പ്രസിദ്ധാത്മപതി പാകി വഞ്ചിയിലേ.
പൈതലോട് നന്മ തൂകിയോരെ തോഹയാ നബീന.
കൺകളായി പെൺകളോരെ ചാരേ കാത്തതാമുബീന.
യതീമോരെ
സദാ താക്കാൻ റസൂലാരോ.
दो जग का राजा तू ही है यहाँ का, तुम ही सहारा बेकदम सोया मौला।
दो जग का राजा तू ही है या आका, तुम ही सहारा पे कसम को या मौला।
തനക്ക് ദിന തന ദിന താനോ തന ദിന താനോ താന തന്തിന്നോ താനതിന്ത താന തന്തിന്നോ തന തന താന
താനതിന്ത തിന്തിന്നോ താന താന തിന്ത തിന്തിന്നോ താന തന്തിന്നോ.
ശവലിലാ തോൽക്കും മതിമുകിയാളെ
ശഹബത്തിനോളം തേടും കുളിരാമ്പലാളെ.
ഉയർമകളേകും കണ്ണാളെ
ഉദിബദറോരിൽ മയിലാളെ.
അഴകിനറിവ് മൊഴുകി ദേവിയാളെ
അമൃത പകരും അറിവ് പൂവിയോ ഖദീജാനിധി. മിസ മിസ തിങ്കളോരിൽ വന്നു ചേരും
മുത്താം തിങ്കളൂരിൽ വന്നു ചേരും കല്യാണം
തിങ്കൾ പാടി കൂടിയാടും നല്ലോണം.
മഹബൂദാദമൻ മുന്നിൽ ചെയ്തോരുത് മതിമന്ത് മാതമിൽ വത്തമാ
മാമിലാകെ സ്തുതി.
ഹക്കിലാധാരം അഹദ് കേദാരം അഴകിലാധാരം നൂറ് നൂറ്
മക്കിയാധീര കരുണയാധാര മദനിയാസാരമേ.
ആകെ ഭൂലോകം മൊത്തം ഈ മകനബിയരാരാഗമായി നിജമിലെ പാരാധന
നിജമിലെ പാരാധന
ദിന ദിന മന ദിന ദിന തേനാപതി മോല അലിവിലയല സുരദില കനിതായോ നിധി.
മായ അഹദിന ദിനമില മദദിന കനിവില തേനാ പാനി മൗല അലിവില ദിനമില കനവില തേയോ നിധി.
മോല അലിവില സുരദില കനവില കനവില കണ്ണിലങ്ങിന്റെ ശോഭമതി റൂഹിലങ്ങാണ് ദാരാ. മുല്ലമണം നല്ല മണം അന്തിരകമന്നാരയാന സൊല്ലിയല സയ്യിദിന മുത്തുനബിയോര ചൊങ്കാൽ സുരാമത് ഗണപതിയെ എങ്കിലൊരു കവനമിനധിപതിയെ
നല്ല കുലമിനൊഴിയാവില്ല അഖില സമാനമില്ലായ്മ ദൂലയതുമാ.
സകുലരായ നബിയോരിലെ പുകൾ ചേർന്ന റസൂലിലെ കരുണയാർന്ന സ്വർഗം തരൂനേ.
ചൊങ്കായ് സുരാഹ്മദ് ഗുണമതിയെ രംഗിലൊരു കമലമിനധിപതിയെ നല്ല കുലമില ദുനിയാവിലെ അഖില സമാനമില്ലായ്മ ദൂലയുതുമ.
ഓ
ഓ ഓ
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.